ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പം നമ്മൾ ഇന്നുണ്ടാക്കാൻ പോകുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു മക്രോണിയാണ്. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കിയാലോ.
അപ്പോൾ നമ്മൾ മക്രോണി വേവിക്കാനായിട്ട് ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം തിളപ്പിക്കാനായി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇപ്പൊ വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മക്രോണി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോ ഇവിടെ 250 ഗ്രാം മക്രോണിയാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ഒരു സ്പൂൺ സൺഫ്ലവർ ഓയിൽ കൂടി ചേർത്ത് കൊടുക്കണം. മക്രോണി പരസ്പരം ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഓയിൽ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഇത് നന്നായിട്ടൊന്ന് വെന്ത് വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ദാ ഇപ്പൊ ഇവിടെ മക്രോണി വെന്തിട്ടുണ്ട്. ഇനി ഇതിലെ വെള്ളം നമുക്ക് അരിച്ച് മാറ്റണം. അപ്പൊ നമ്മൾ മക്രോണി ഇതിലെ വെള്ളമെല്ലാം ഊറ്റിക്കളഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് തയ്യാറാക്കിയെടുക്കാം. ഇനി നമുക്ക് മക്രോണിക്ക് വേണ്ടിയിട്ട് മസാല തയ്യാറാക്കാം. അതിനുവേണ്ടി ഒരു പാത്രം വെച്ച് ചൂടാവുമ്പോൾ അതിലേക്ക് 2 ടീസ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കണം. ഇതിലേക്ക് ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ഇവിടെ ചെറിയ വെളുത്തുള്ളി ഒരു 6 എണ്ണം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ചെറിയ സവാള ചെറുതായിട്ട് നുറുക്കിയത് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് 2 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതും ചേർത്ത് കൊടുക്കണം. സവാള ബ്രൗൺ നിറമാവുന്നത് വരെ നന്നായിട്ട് വഴറ്റി കൊടുക്കണം. സവാള നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ചെറിയ ക്യാരറ്റ് നുറുക്കിയത് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ഒരു പിടി ബീൻസ് ചെറുതായി നുറുക്കിയതും കൂടിയും ചേർത്ത് കൊടുക്കാം. ഇനി ഈ ക്യാരറ്റും ബീൻസും ഒന്ന് വെന്ത് വരുന്നത് വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇനി ഇതിലേക്ക് ഞാനിവിടെ ഒരു തക്കാളി മിക്സിയിലിട്ട് വെള്ളം ചേർക്കാതെ അരച്ചെടുത്തതാണ്, അതുകൂടി ചേർത്ത് കൊടുക്കാം. ഈ തക്കാളിയിലുള്ള വെള്ളം വറ്റുന്നത് വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇപ്പോ തക്കാളിയിലെ വെള്ളമെല്ലാം നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ മസാലപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, എന്നിവ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. പൊടികളുടെ പച്ചമണം മാറിക്കഴിഞ്ഞ് കഴിയുമ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് ഒരു 1/4 ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കാം. വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഒന്ന് തിളച്ച് വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഇതിപ്പോ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ വേവിച്ച് മാറ്റി വെച്ചിരിക്കുന്ന മക്രോണി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. മക്രോണി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മക്രോണി ആഡ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് 1 ടീസ്പൂൺ സോയാ സോസ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഇനി നമുക്ക് കുറച്ച് ചില്ലി സോസ് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ കുറച്ച് ടൊമാറ്റോ സോസ് കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. നന്നായിട്ട് ഇതിലൊന്ന് യോജിപ്പിച്ചെടുത്താൽ മാത്രം മതി. ഒരുപാട് സമയം ഇതിട്ട് വഴറ്റേണ്ട ആവശ്യമില്ല. കാരണം നമ്മുടെ മക്രോണിയൊക്കെ ഓൾറെഡി വെന്തേക്കണതാണ്. പിന്നെ നമ്മൾ ഒരുപാട് സമയമിട്ട് വഴറ്റേണ്ട കാര്യമില്ല. ഇപ്പോൾ ആവശ്യമെങ്കിൽ ഇതിലേക്ക് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ ഗ്രേവിയിൽ ഉപ്പ് ചേർത്തിട്ടില്ല, മക്രോണി വേവിച്ചപ്പോൾ മാത്രമാണ് ഉപ്പിട്ട് കൊടുത്തേക്കണത്. അപ്പൊ നമുക്കിപ്പോ ഉപ്പ് നോക്കിയിട്ട് ആവശ്യമെങ്കിൽ നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇപ്പൊ നമ്മുടെ മക്രോണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റിയാണ്, ഉണ്ടാക്കാനും എളുപ്പമാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം.
അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ പറയാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും thanks for watching.